ഞാനാ ഞാനാ കൊന്നേ, ഞാനാ കൊന്നേ. നിങ്ങൾക്കറിയോ എന്റെ മോളെ, എന്റെ പുന്നാര മോളെ ഞാനാ കൊന്നേ, ഞാനാ കൊന്നേ. നിയമമൂലം നിരോധിച്ചിട്ടും അന്തസ്സിന്റെയും അഭിമാനത്തിന്റെയും അഹത്തയുടെയും പ്രതീകമാണ് ഇന്നും നിലനിൽക്കുന്ന സ്ത്രീധനം. ഇന്ന മഹാദുപത്ത മൂലം ക്രൂരമായി ജീവഹാനി സംഭവിച്ച നമ്മുടെ സഹോദരിമാരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചു കൊള്ളുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഈ അമ്മയുടെ വീട്ടിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. ഇടി മോളെ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇന്ന് കോളേജിൽ പോകേണ്ടെന്ന്. നിന്നെ കാണാൻ ആ ചെക്കൻ കൂട്ടനുമൊക്കെ വരുന്ന ദിവസമല്ലേ ഇന്ന്. ശ്ശോ, ഈ അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ എനിക്കിപ്പൊ കല്യാണം വേണ്ടത്, എനിക്ക് പഠിച്ചാ മതി അമ്മേ. ശിവ ശിവ, എന്താണ് ഈ പെൺകൊച്ചി പറയണേ? കല്യാണം വേണ്ടെന്നോ? ഈ തറവാട്ടില് പതിനെട്ട് കഴിഞ്ഞ് പെൺപിള്ളേർ ഇവിടെ നിന്നിട്ടില്ല. ഇതിപ്പോ കഴിഞ്ഞ ചിങ്ങത്തിൽ പത്തൊമ്പത് തികഞ്ഞിരിക്കണു. മോളി, മോളുടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ ഞങ്ങൾ ഇതൊക്കെ പറയണേ. മോളി ഇതൊന്ന് കേൾക്കാം. ആ ചെറുക്കനാണെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥനാ. എങ്ങനെങ്കിലും ഈ കല്യാണം നടത്തി കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ഭാഗ്യ. കൂടാതെ ഈ വീടിന്റെ ആധാരം പണയം വെച്ചാൽ എത്ര കിട്ടുമെന്ന് അച്ഛൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാ. അതിൻ്റെ അടിക്ക് മോളി പഠിത്തത്തിന്റെ കാര്യം പറഞ്ഞ് വരല്ലേ. അല്ലേലും ഈ പെൺപിള്ളേർ പഠിച്ചിട്ട് എന്തിനാ? വീട്ടുജോലിയും പിള്ളേരെ നോക്കാനും അറിഞ്ഞാ മതി. അപ്പോ അപ്പൊ ഞാനോ എന്റെ സ്വപ്നങ്ങളോ? രണ്ട് മാസങ്ങൾക്ക് ശേഷം ഹാ, അങ്ങനെ നമ്മുടെ ബാധ്യത അങ്ങ് കഴിഞ്ഞു കിട്ടി. കല്യാണം നല്ല അസലായി നടന്നു. ഡിങ് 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 ഡിങ്. ആ ഹലോ മോളെ, പറ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ കേക്കട്ടെ. അമ്മേ, എനിക്കിവിടെ വയ്യ അമ്മ, എന്നെ വല്ലാണ്ട് ഉപദ്രവിക്കും അമ്മ. ഇന്ന് എന്നെ തല്ലി അമ്മ. നമ്മള് കൊടുത്ത സ്വർണവും പണവും കുറഞ്ഞു പോയിന്ന് പറഞ്ഞ് ഇന്ന് എന്നെ തല്ലി അമ്മ. ഞാൻ മടുത്തമ്മ, നിങ്ങൾ എന്നെ ഒന്ന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോ.
മോളെ, നീ എന്തൊക്കെയാ പറയണേ? നിനക്കറിയാലോ എന്താ കഷ്ടപ്പെട്ട നിന്റെ അച്ഛനും അമ്മയും കല്യാണം നടത്തിയത്. കുറച്ചൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, അതൊന്നും നീ അത്ര കാര്യമാക്കാതെ സ്നേഹത്തോടെ നിന്നോക്ക്. അല്ലേലും നീ ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് വന്നാൽ ആളുകളൊക്കെ എന്ത് വിചാരിക്കും? ഈ അച്ഛനും അമ്മയും ആളുകളെ മുഖത്തേക്ക് എങ്ങനെ നോക്കും? പക്ഷേ അമ്മ, അമ്മ, ഹലോ ഹലോ. ഡീ, ഏതവളാടി ഫോണില്? ഇങ്ങ് താടി. ഓ, നീ നിന്റെ വീട്ടുകാരടിച്ച് കുറ്റം പറയണല്ലേ? അവര് വന്നിട്ട് എന്തുണ്ടാക്കാനടി ചെറ്റ കൂട്ടുകള്. അയ്യോ, എന്റെ തലല്ലേ, എന്റെ തലല്ലേ. എന്താടി മിണ്ടി പോകരുത്. അയ്യോ, എന്റെ തലല്ലേ, എന്റെ തലല്ലേ. ഞാൻ ഞാൻ ഒറ്റയ്ക്കാ. എന്നെ ഇതിനകത്ത് രക്ഷിക്കാൻ ആരുമില്ല. അല്ലേലും സ്വന്തം മകൾക്ക് വേണ്ടി മാറി പിളർന്ന് അവളെ വാരിപ്പുണരാൻ എൻ്റെ അമ്മ ഭൂമിദേവിയൊന്നുമല്ലല്ലോ. സ്വന്തം മകളുടെ രോദനം കേൾക്കാൻ ഈ സമൂഹത്തിന്റെ അട്ടഹാസങ്ങളെ പരിഹാസങ്ങളെ മാറ്റുന്ന ഒരു പാവല്ല എൻ്റെ അമ്മ, ഒരു പാവല്ലേ. മതിയാക്കാം, മതിയാക്കാം ഈ ജീവിതം. ഇതിലാർക്കും ഒരു പാരാകരുത്, സ്വയം രക്ഷപ്പെടാം. അതെ, നമ്മുടെ നാട്ടിൽ മറ്റൊരു സ്ത്രീധന മരണം കൂടിയാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ അവസരത്തിൽ മരണപ്പെട്ട കുട്ടിയുടെ അമ്മയ്ക്ക് എന്താണ് പറയാനുണ്ടാവുക? നമുക്കൊന്ന് കേട്ടു നോക്കാം. അമ്മേ, പറയൂ, മകളുടെ മരണത്തിന് കാരണം സ്ത്രീധന പീഡനങ്ങൾ തന്നെ. മകൾ, മരിച്ച മകൾ കൊന്നതാ, കൊന്നതാ അവളെ. ഞാൻ അവളെ കൊന്ന. കുടുംബത്തിന്റെ അഭിമാനത്തിന് വേണ്ടി ഞാനാ ഞാൻ അവളെ കൊന്ന, ഞാൻ അവളെ കൊന്ന. പ്രബുദ്ധ കേരളമേ, കേൾക്കുക. നമ്മുടെ പെൺകുട്ടികൾ നമ്മുടെ ബാധ്യതയല്ല. സ്വന്തമായ ചിന്തകളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമുള്ള മനുഷ്യ ജന്മങ്ങളാണവർ. അവർ പഠിക്കട്ടെ, അവർ പറക്കട്ടെ അവരുടെ സ്വപ്നങ്ങളിലേക്ക്. നന്ദി, നമസ്കാരം.
അപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ കുഞ്ഞൊരു അഭിനയം ഇഷ്ടപ്പെട്ടോ?
അപ്പോൾ ചൊവ്വാഴ്ച ചെറിയൊരു മത്സരമുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്ന് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ സംസാരിച്ചു കേട്ടോ. പിന്നെ സൗണ്ടിൽ ചെറിയ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജലദോഷമായിരുന്നേ. ഞാൻ പറഞ്ഞില്ലായിരുന്നു ജലദോഷം പനിയൊക്കെ ആയിരുന്നു. ഇപ്പോഴാണ് കുറച്ചൊന്ന് കുറഞ്ഞു കിട്ടിയത്. അപ്പോൾ ഏലാദിയുടെ ലേഹ്യവും ഒക്കെ കഴിച്ച് കഴിച്ച് സൗണ്ടൊക്കെ ഇച്ചിരി അങ്ങ് ശരിയായി വന്നിട്ടുണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു നല്ല സൗണ്ടിൽ തന്നെ പറയണം, വല്ല ഭൂകമ്പം വന്നാലും കറണ്ട് പോയാലും നമ്മുടെ മോണാക്ട് ഒരു കാരണവശാലും നിർത്തരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ കുഞ്ഞിനോട്. കുഞ്ഞിനൊരു പേടി, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ കറണ്ടെങ്ങാനും പോയാലോ. നമ്മൾ കറണ്ട് പോയൊന്നും പ്രശ്നമില്ല, നമ്മളത് കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടേ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞേ. എങ്ങനെയുണ്ടായിരുന്നു കുഞ്ഞാ ആദ്യത്തെ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു?
ആ, നല്ലതായിരുന്നു.
നല്ലതായിരുന്നു.
ആ,
നമ്മുടെ ടീച്ചർമാരാട്ടോ പഠിപ്പിച്ചു കൊടുത്തു. നല്ല അഭിനയമായിരുന്നു കേട്ടോ. ഇതിനേക്കാൾ നന്നായിട്ട് ചെയ്തായിരുന്നേ. അപ്പോൾ സൗണ്ടിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം വന്നു. അപ്പം ഇവളാട്ടോ പറഞ്ഞത് നമ്മുടെ സബ്സ്ക്രൈബ്സിനോടൊന്ന് കാണിച്ചു കൊടുക്കണം. അങ്ങനെ ഞാൻ വിചാരിച്ചൊന്ന് വീഡിയോ എടുത്തേക്കാമെന്ന് കരുതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ നമ്മുടെ കുഞ്ഞാപ്പിൻ്റെ കുഞ്ഞൊരു അഭിനയം? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ല കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കുഞ്ഞ് സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നാളെ നല്ല വീഡിയോസായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും.
ടാറ്റാ.